ദിവസവും നൂറുകണക്കിന് രോഗികൾ എത്തുന്ന ആശുപത്രിയിലേക്ക് പോകുന്ന റോഡിന്റെ അവസ്ഥയാണ് ഇത്. അഞ്ചൽ പഞ്ചായത്തിലെ 10-ാം വാർഡിലെ സെന്റ് ജോസഫ് മിഷൻ ആശുപത്രി റോഡ് തകർന്ന് തരിപ്പണമായിട്ടും പഞ്ചായത്ത് അധികാരികളോ ആശുപത്രി അധികാരികളോ റോഡ് നന്നാക്കാൻ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെയും ഡ്രൈവർമാരുടെയും പരാതി. ആംബുലൻസ് ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിവസവും ഈ റോഡിലൂടെ ആശുപത്രിയിൽ എത്തുന്നത്. ഈ റോഡിലൂടെയുള്ള യാത്ര നടുവൊടിക്കുമെന്നാണ് ഓട്ടോക്കാരും പറയുന്നത്.
ഭയങ്കര കഷ്ടമാണ്. രോഗികളെ കൊണ്ടുവരും, ഭയങ്കര കഷ്ടമാണ്. നടുവൊടി ആൾക്കാരെല്ലാം കംപ്ലൈന്റ് പറയുക. റോഡ് നടുവൊടി, പോകുന്നവരെല്ലാം പറയും നടുവൊടിയാണ്. എന്തോ പറയാ.
ബുദ്ധിമുട്ടുണ്ട്. വയ്യാതെ വന്നൊക്കെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഈ വയ്യാതെ പോകുന്നവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടായി. ഈ കുഴി കുണ്ടിന്ന് രാവിലെ വന്നപ്പോഴും ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
സർക്കാർ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല ഇപ്പം. ഇവിടെ എല്ലാം പൊളിഞ്ഞ് കിടക്കുന്നു, അവിടെ അതുപോലെ കിടക്കും.
റോഡാ ഈ ഒരു ഹോസ്പിറ്റൽ റോഡാ. ഹോസ്പിറ്റലുകാർക്ക് ഉത്തരവാദിത്വം ഇല്ല, പഞ്ചായത്തിന് ഉത്തരവാദിത്വമില്ല. എത്ര മാസങ്ങൾ കൊണ്ട് കിടക്കുവാന്നറിയാതെ ഒരു യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. ഇത്രയും വണ്ടികൾ പോകുന്ന റോഡാണ്. ഇത് ചിന്തിച്ചു നോക്കും. ഇത് പ്രതിഷേധം തന്നെ. നാളെ ആളിനെ കൂട്ടിക്കൊണ്ടുള്ള പ്രതിഷേധം നടത്തും. തീർച്ചയായും ഇത് അത്യാവശ്യ കേസ് കേട്ടോ. ഇത് പഞ്ചായത്ത് ഉണർന്ന് പ്രവർത്തിക്കണം.
ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു റോഡാണിത്. അതിൽ കൂടെ ടൂ വീലർ പോലും ഓടിക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. അത് മിഷൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഒരു മെയിൻ റോഡ്. അത് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഒരു ആംബുലൻസ് പോകാൻ പോലും ബുദ്ധിമുട്ടുണ്ട്. രോഗിയെ കൊണ്ടുപോയാൽ ആ രോഗി കുഴിയും കുന്നിനും കുഴിയും ചാടി വേണം ആ വണ്ടി പോകാൻ.
24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റിയുള്ള ആശുപത്രിയുടെ റോഡിന്റെ അവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെയും ഡ്രൈവർമാരുടെയും ആവശ്യം. News Keralam, Kollam.
Mobile മാളിന്റെ മൊബൈൽ സർവീസ് പ്രത്യേകതകൾ ഇവയൊക്കെയാണ്.
നിങ്ങളുടെ മൊബൈലിന്റെ ഒറിജിനൽ ഡിസ്പ്ലേയുടെ ഗ്ലാസ് പൊട്ടിയോ? എങ്കിൽ ഡിസ്പ്ലേ മാറാതെ തന്നെ നമുക്ക് ഗ്ലാസ് മാറ്റിയെടുക്കാം. നിങ്ങളുടെ മൊബൈലിന്റെ ഡിസ്പ്ലേ പോയോ?
അപ്ഡേഷന് ശേഷം വന്നേക്കാവുന്ന touch issue,
mic issue,
camera issue, iPhone അപ്ഡേഷന് ശേഷം വന്നേക്കാവുന്ന white issue,
green issue, yellow issue, വിദഗ്ധ ടെക്നോളജി,
ഏതുമായിക്കോട്ടെ, വിദഗ്ധരായ ടെക്നീഷ്യന്മാർ.
നിങ്ങളുടെ കംപ്ലൈന്റ് ആയ മൊബൈലുകൾ ഉടൻ തന്നെ നന്നാക്കി നൽകും.
സർവീസ് സംബന്ധമായ എന്ത് കംപ്ലൈന്റുകളും നമ്മൾ കസ്റ്റമറുടെ മുന്നിൽ വെച്ച് തന്നെ നന്നാക്കി നൽകുന്നു.
ഇന്ന് തന്നെ ഞങ്ങളെ വിളിക്കൂ, അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യൂ.
ഈ നമ്പർ.
ഞങ്ങളുടെ ലൊക്കേഷൻ അഞ്ചൽ മുക്കട ജംഗ്ഷനിൽ അക്ഷര പേപ്പർ മാർട്ടിന് നേരെ എതിർവശം.